ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഫാബ്രിക് പെയിൻറ്റും സ്റ്റോണും വെച്ച് എങ്ങനെ സാരി ഡിസൈൻ ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് ഈ സാരി വക്കടിക്കുന്നതിന് പകരം ഞാൻ ഈ സാരി ഒന്ന് ചെണ്ട് കെട്ടിയെടുക്കാം. ഇതുപോലെ നൂലുകളൊക്കെ എടുത്തു കളഞ്ഞതിന് ശേഷം ഞാൻ ഈ സാരി ഒന്ന് ചെണ്ട് കെട്ടിയെടുക്കാം. ഇതാ ഇതുപോലെയാണ് ചെണ്ട് കെട്ടിയെടുക്കുന്നത്. നാം വരച്ചെടുക്കാൻ പോകുന്ന ഫ്ലവേഴ്സ് എത്ര എണ്ണം വേണമെന്നതും എത്ര അകലം വേണമെന്നതും ഒരു ടേപ്പും പെൻസിലും വെച്ച് അടയാളപ്പെടുത്തിയെടുക്കണം. ഇതുപോലെ അടയാളപ്പെടുത്താം. ഹാൻഡ് വർക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന റിങ് ഉപയോഗിച്ച് നല്ലപോലെ സാരി വലിച്ച് ടൈറ്റാക്കിയതിന് ശേഷം നമുക്ക് പിക്ചർ വരച്ചെടുക്കാം. പിക്ചർ വരയ്ക്കുന്നതിന് മുമ്പ് അതിന് വേണ്ട സാധനങ്ങൾ നമുക്കൊന്ന് നോക്കാം. വലിയ ഒരു വെണ്ടയ്ക്ക നടുമുറിച്ച് അതിൻ്റെ ഉള്ളിലെ കുരു കളഞ്ഞത് കളഞ്ഞത് ഒരെണ്ണം വേണം. ഫാബ്രിക് പെയിൻറ്റ് ഞാൻ എടുത്തിട്ടുള്ളത് ഓറഞ്ചും ഗ്രീനുമാണ്. ഓറഞ്ചും ഗ്രീനും മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഇതുപോലെ ഒരു പരന്ന ബ്രഷും ഒരു ഷാർപ്പ് ആയ ബ്രഷും വേണം. പരന്ന ബ്രഷ് നമുക്ക് വെണ്ടയ്ക്കയുടെ മുകളിൽ കളർ കൊടുക്കാനും ഷാർപ്പായ ബ്രഷ് പെയിൻ്റ് ആവാത്ത സ്ഥലത്ത് പെയിൻറ്റ് ടച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയാണ് ഷാർപ്പായ ബ്രഷ്. ഇനി വെണ്ടയ്ക്ക എടുത്ത് ഇതുപോലെ ഇതിൻ്റെ മുകളിൽ പെയിൻ്റ് അടിച്ചു കൊടുക്കുക. അതിൻ്റെ ഹോളിൽ അടയാതെ നോക്കണം. എല്ലാ ഭാഗത്തും നന്നായി പെയിൻ്റാക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇതുപോലെ നന്നായി പ്രസ് ചെയ്ത് കൊടുക്കുക. പെയിൻറ്റ് ആവാത്ത സ്ഥലത്ത് നമുക്ക് ഷാർപ്പായ ബ്രഷ് കൊണ്ട് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കാം.
ഇതുപോലെ ടച്ച് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമുക്ക് നല്ലൊരു ഫ്ലവർ കിട്ടി. ഇനി നമുക്ക് സാരിയിൽ വേണ്ട ഭാഗത്തൊക്കെ ഇതുപോലെ ചെയ്തെടുക്കാം. ഞാൻ ഈ സാരിയിലെല്ലാം ഇതുപോലെ ഫ്ലവർ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ സ്റ്റോൺ ഒട്ടിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഫാബ്രിക് ഗ്ലൂ കൊണ്ട് ഇങ്ങനെ ചെയ്തതിന് ശേഷം അതിന് മേൽ സ്റ്റോൺ ഒട്ടിച്ചു കൊടുക്കുക.
സ്റ്റോൺ ഒട്ടിച്ച് കഴിഞ്ഞതിന് ശേഷം ഗ്ലൂ നല്ലപോലെ ഉണങ്ങിയതിന് ശേഷം വേണം നമുക്ക് അയൺ ചെയ്തെടുക്കാൻ. മറിച്ചിട്ട് വേണം അയൺ ചെയ്ത് കൊടുക്കാൻ. സാരി മറിച്ചിട്ട് നല്ലപോലെ അയൺ ചെയ്ത് എടുക്കണം. ചൂട് ഓവറായാൽ സ്റ്റോൺ കരിഞ്ഞു പോകാനും ഒട്ടിച്ച ഭാഗത്ത് നിന്ന് ഇളകിപ്പോകാനും ചാൻസ് ഉണ്ട്. മീഡിയം ചൂടിൽ നല്ലപോലെ അയൺ ചെയ്തെടുക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.